70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാള സിനിമയ്ക്ക് നേട്ടങ്ങൾ. മലയാള ചിത്രം ആട്ടം മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടു. കാന്താരയിലെ അഭിനയത്തിന് റിഷബ് ഷെട്ടി മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മികച്ച നടിമാരായി നിത്യമേനോനും മാനസി പരേഖും തിരഞ്ഞെടുക്കപ്പെട്ടു. സൗദി വെള്ളക്കയാണ് മികച്ച മലയാള ചിത്രം. മികച്ച തമിഴ് ചിത്രത്തിനുള്ള പുരസ്കാരം പൊന്നിയിൻ സെൽവൻ പാർട്ട് 1-ന് ലഭിച്ചു. മികച്ച സിനിമ ഗ്രന്ഥത്തിനുള്ള പുരസ്കാരം മലയാളിയായ കിഷോർ കുമാറിനാണ്. മഴവിൽ കണ്ണിലൂടെ മലയാള സിനിമ എന്ന ഗ്രന്ഥത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനും കിഷോർ കുമാറിനാണ് ഈ ഗ്രന്ഥത്തിന് അവാർഡ് ലഭിച്ചിരുന്നത്. നോൺ ഫീച്ചർ വിഭാഗത്തിൽ മികച്ച സംവിധായികയായി മലയാളിയായ മിറിയം ചാണ്ടിയെ തിരഞ്ഞെടുത്തു. മനോജ് ബാജ്പേയിക്കും സഞ്ജയ് സലീം ചൗധരിക്കും പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. ഗുൽമോഹറാണ് മികച്ച ഹിന്ദി ചിത്രം. മികച്ച കന്നഡ ചിത്രം KGF 2 ആണ്. മികച്ച സംഗീത സംവിധായകൻ പ്രീതം, ചിത്രം ബ്രഹ്മാസ്ത്ര. മികച്ച സംവിധായകനായി സൂരജ് ആർ തിരഞ്ഞെടുക്കപ്പെട്ടു. ജനപ്രിയ ചിത്രം കാന്താരയാണ്. നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഫോജോയിലൂടെ പ്രമോദ് കുമാർ നേടി. ആട്ടത്തിലൂടെ ആനന്ദ് ഏകർഷി മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരവും നേടി. കാർത്തികേയ 2 ആണ് മികച്ച തെലുങ്ക് ചിത്രം. പൊന്നിയിൻ സെൽവൻ 1 ആണ് തമിഴ് ചിത്രം. എഡിറ്റിംഗിൽ ആട്ടത്തിലൂടെ മഹേഷ് വിവേകാനന്ദിനും പുരസ്കാരം ലഭിച്ചു. മികച്ച ഗായികയായി ബോംബെ ജയശ്രീയും മികച്ച ഗായകനായി അർജിത് സിംഗും തിരഞ്ഞെടുക്കപ്പെട്ടു. മാളികപ്പുറത്തിലൂടെ മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം ശ്രീപദിന് ലഭിച്ചു. ഊഞ്ചായ് എന്ന ചിത്രത്തിലൂടെ സഹനടിയായി നീന ഗുപ്തയും ഫൗജ എന്ന ചിത്രത്തിലൂടെ പവൻ രാജ് മൽഹോത്ര സഹനടനായും തിരഞ്ഞെടുക്കപ്പെട്ടു. 2022-ൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് 70-ാമത് ദേശീയ പുരസ്കാരത്തിനായി പരിഗണിച്ചത്. പ്രാദേശിക ജൂറി തിരഞ്ഞെടുത്ത 120-ഓളം ചിത്രങ്ങളായിരുന്നു അവസാന ഘട്ടത്തിലുണ്ടായിരുന്നത്.